നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് ചിങ്ങക്കൂറിലും ശേഷം നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് കന്നിക്കൂറിലുമാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. പന്ത്രണ്ടിൽ ചൊവ്വയും രണ്ടിൽ കേതുവും ഏഴാം ഭാവത്തിൽ ശനിയും നിൽക്കുന്നത് കാരണം ഒരു ബന്ധനദോഷമുള്ളൊരു സമയമാണ്. എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ കൊണ്ടൊക്കെ സ്വതന്ത്രമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ ഇരിക്കുക, സാമ്പത്തികമായ ഞെരുക്കം വർദ്ധിക്കുക, ചെലവ് വർദ്ധിക്കുക, വരുമാനം കുറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമാണ്. ശത്രുസ്ഥാനത്ത് കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ നിൽക്കുകയും ഏഴാം ഭാവത്തിൽ ശനി ശശമഹായോഗം ചെയ്ത് നിൽക്കുകയും ചെയ്യുന്നത് കാരണം കൊണ്ട് ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങളുണ്ടാകാം. മനസ്സിൽ ആഗ്രഹിക്കുന്ന ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു നടുവേദന, മുഖത്തുണ്ടാകുന്ന രോഗങ്ങൾ, കാൽപാദത്തിനുണ്ടാകുന്ന രോഗങ്ങൾ, ഇങ്ങനെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ടെൻഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവിക്കാനും യോഗമാണ്. എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഒൻപതാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത് കാരണമുണ്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ ഡിസംബർ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം നല്ല ഭാഗ്യമുള്ള ഒരു സമയമാണ്. സർവാഭിഷ്ട സ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. സഹായ സ്ഥാനാധിപതി സർവ സർവാഭിഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന കാരണം നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. ലഗ്നാധിപതി നിൽക്കുന്നത് ലഗ്നാൽ സഹായസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ പ്രതീക്ഷിക്കുന്ന സഹായങ്ങൾ, സുഹൃത്ത് ഗുണങ്ങൾ, സഹപ്രവർത്തകരിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അതേപോലെ തന്നെ തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ, കർമ്മസംബന്ധമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ വീട്ടിൽ കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകുക, വീട് വിട്ട് നിൽക്കാനിട വരിക, ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. കാരണം നാഗദോഷമുണ്ട്. ഏഴാം ഭാവത്തിൽ ബാധയിലാണ് രാഹു നിൽക്കുന്നത്. അതേപോലെ തന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന കേതു വിപരീത സ്വഭാവം, സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇടയ്ക്ക് തലവേദന ഉണ്ടാകുക, പരാജയ ഭീതി ഇടയ്ക്ക് ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ശനി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ശുക്രൻ ഇഷ്ടസ്ഥാനത്താണ്, വ്യാഴ ഇഷ്ടസ്ഥാനത്താണ്, ചൊവ്വ ഇഷ്ടസ്ഥാനത്താണ്, ബുധൻ ഇഷ്ടസ്ഥാനത്താണ്. എല്ലാ ഗ്രഹങ്ങളുടെയും ഏകദേശം ഇഷ്ടസ്ഥാനങ്ങളിലാണ് നിൽക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണമുണ്ട് എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. കുടുംബക്കാരെ കൊണ്ടും കുടുംബത്തിൽ നിന്നും ഐശ്വര്യം ഉണ്ടാകുകയും അതേപോലെ തന്നെ ഭാഗ്യം അനുഭവിക്കാൻ ഇടവരികയും ചെയ്യും. ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും വീട് വിട്ട് നിൽക്കാനുള്ളൊരു യോഗമാണ് ഏഴാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത്. വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം, എടുത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങൾ, വീടുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തികമായി കുറച്ച് ചിലവ് വർദ്ധിക്കാനുള്ള സാധ്യത, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിലും മറ്റെല്ലാ തരത്തിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളുണ്ട്. എന്നാൽ ബാധാസ്ഥാനത്ത് നിൽക്കുന്ന രാഹു, ലഗ്നത്തിൽ നിൽക്കുന്ന കേതു, ഇത് രണ്ടും ദോഷം ചെയ്യുന്നത് കൊണ്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുന്നതും രാഹുപൂജ ചെയ്യുന്നതും നല്ലതാണ്. അതേപോലെ നാഗപൂജ ക്ഷേത്രങ്ങളിൽ ആയില്യപൂജയൊക്കെ ചെയ്യുന്നതും മേൽപ്പറയപ്പെട്ട തടസ്സങ്ങൾക്ക് പരിഹാരമാണ്. കാരണം ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ എന്തിനെ പ്രതീക്ഷിച്ചാലും എന്തിറങ്ങി എന്തിനിറങ്ങി പുറപ്പെട്ടാലും ആദ്യം ഒരു തടസ്സം വരികയും അതിനുശേഷമാണ് അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കുക. അപ്പോൾ അത് കാരണം നന്നായിട്ട് പ്രാർത്ഥിക്കുക, വഴിപാടുകൾ ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.